എനിക്ക് കേരളത്തെക്കുറിച്ചൊരു സ്വപ്നമുണ്ട്. വെറും ചെറിയ സ്വപ്നമേ ഉള്ളൂ. അത് വേറൊന്നുമല്ല, ഈ വല്ലവനും നന്നാവുമ്പോൾ അല്ലെ മാന്യമായി ജീവിക്കുമ്പോൾ അസൂയ തോന്നാത്ത, വല്ലവൻ്റെയും കാര്യത്തിന് നമ്മുടെ കാര്യത്തെക്കാൾ അമിത പ്രാധാന്യം കൊടുത്ത് അവൻ്റെ മുഴുവൻ കാര്യങ്ങളിലും ക്യാമറ വെച്ച് അവനെ വിലയിരുത്തുന്നതിൽ ഒരു ആത്മരതിസുഖസാരെ അനുഭവിക്കുന്നവരല്ലാത്ത, സ്വയം ബോധ്യമല്ലാത്ത കാര്യങ്ങൾ ഇനി അങ്ങനെ ആണെങ്കിൽ പോലും ആവശ്യമില്ലാത്തതാണെങ്കിൽ മറ്റുള്ളവരോട് പാടി നടന്ന് അറിയാത്തതുപോലും പറയുന്ന ശീലമില്ലാത്ത, കുടുംബ ബന്ധങ്ങളെയും സ്നേഹബന്ധങ്ങളെയും വിൽപ്പനയ്ക്ക് വെക്കാത്ത, കക്ഷി രാഷ്ട്രീയ വിഷയങ്ങളിലെ മൗലികവാദം അതില്ലാത്ത ഒരു കേരളം ഉണ്ടാകട്ടെ എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അതിൽ അവസാനത്തേതിനെക്കുറിച്ച് അല്പം പറയണം. ഈ മതമൗലികവാദം പോലെയാണ് കക്ഷി രാഷ്ട്രീയ മൗലികവാദം. നമ്മൾ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ വിശ്വസിക്കുമ്പോൾ ആ പാർട്ടിയെ എന്ത് പറഞ്ഞാലും മിണ്ടിക്കൂടാ, മിണ്ടിപ്പോയാൽ അവനെ ശരിപ്പെടുത്തി കളയും എന്ന് പറയുന്നതും ഈ മതമൗലികവാദം പോലെ തന്നെ ഒരു മൗലികവാദമാണ്. അത് മലയാളിക്ക് കേരളത്തിന് ഒത്തിരിയുണ്ട്. നമ്മൾ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ വിയോജിക്കുമ്പോൾ വിമർശിക്കുമ്പോഴേക്കും വന്ന് ഈ സംഗതി പറയുന്നത് അതില്ലാത്തൊരു കേരളത്തെ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും കേരളപ്പിറവി ദിനാശംസകൾ നേരുന്നതോടൊപ്പം കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളം കേൾക്കുന്ന കുറേ കോമഡികളുണ്ട്. ആ കോമഡികളെക്കുറിച്ച് ഈ ദിവസമല്ലാതെ പിന്നെ ഏത് ദിവസം ഓർക്കണം? അതുകൊണ്ട് അതിനെക്കുറിച്ചാണ് ചിലത് പറയാനുള്ളത്. അത് പറയുമ്പോൾ ഇത് ഒന്നോ രണ്ടോ ഗവൺമെൻറ്റിൻ്റെയോ മൂന്നോ നാലോ ഗവൺമെൻറ്റിൻ്റേതോ അല്ല. ഞാനൊരു പതിനെട്ട് പതിനാറ് വയസ്സ് മുതൽ പത്രം വായിക്കുമ്പോൾ കേൾക്കുന്ന എങ്ങുമെത്താത്ത ഒരു ഉപയോഗവുമില്ലാത്ത കോമഡി കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇടയ്ക്കിടെ പൊന്തി വന്ന് കൂടെ കൂടിയതുമുണ്ട്. അതിൽ ഒന്നാമത്തേത് ഈ തണ്ണീർത്തട വികസനമാണ്, വാട്ടർ ഷെഡ് ഡെവലപ്മെൻറ്റ്. തണ്ണീർത്തട വികസനത്തിന് പ്രത്യേക ഗ്രാമസഭയും തണ്ണീർത്തട വികസന മാസ്റ്റർ പ്ലാനും തണ്ണീർത്തട എവിടെ നിന്ന് ഉത്ഭവിച്ച് എവിടെ അവസാനിക്കുന്നു എന്ന് കണ്ടുപിടിക്കാൻ ഒരുപാട് ആളുകൾ ടോർച്ചുമൊക്കെ അടിച്ച് ഓരോ തോട്ടിലൂടെയും നടന്ന് കണ്ടുപിടിച്ച് വരുമ്പോഴേക്കും കേരളം മഴയിൽ മുങ്ങി മൊത്തം വെള്ളക്കെട്ടാവും. പിന്നെ തണ്ണീർത്തടം തേടി വഴിനീളെ പോകണ്ട, വീടിൻ്റെ തിണ്ണയ്ക്കിരുന്ന് നോക്കിയാലും തണ്ണീർത്തടമായിരിക്കും. ഈ തണ്ണീർത്തട വികസനത്തിന് വേണ്ടി ഈ ചെലവാക്കിയ തുകയുടെ കണക്കും അതിൻ്റെ മാസ്റ്റർ പ്ലാൻ നിർമ്മാണവും അതിൻ്റെ പരിണിതിയും അതുകൊണ്ടുണ്ടാക്കിയ നേട്ടങ്ങളും ഒക്കെ എടുത്ത് നോക്കിയാൽ നമ്മൾ ചിരിച്ച് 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 തല തല്ലി ചാകും. അതാണ് ഒന്ന്. രണ്ടാമത്തേത് മഴവെള്ള സംഭരണം. മഴവെള്ള സംഭരണത്തിലൂടെ കേരളത്തിൻ്റെ വികസനം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളം ഏഴെട്ട് മാസം മുഴുവൻ മഴയിലാണ്. ഒരു ചെറിയ ചുരിദാറിൻ്റെ ഷോള് കഴുകിയിട്ടിരിക്കുമ്പോൾ നീളത്തിൽ വീതിയിൽ വിരിക്കുന്നത് പോലെ അത്രയേ ഉള്ളൂ കേരളം. നമുക്ക് ചുറ്റോട് ചുറ്റും വെള്ളമുണ്ട്, മൊത്തം സ്ഥലത്തും വെള്ളമാണ്. യഥാർത്ഥത്തിൽ അതിനെ ഇവിടെ സംഭരിച്ച് എന്തൊക്കെയോ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ് അതിൻ്റെ വ്യത്യസ്ത പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിട്ട് അരനൂറ്റാണ്ടിലേറെ പിന്നിട്ടു.
അതായത് ഓടുന്ന വെള്ളത്തെ നടത്താനും നടത്തുന്ന വെള്ളത്തെ ഇരുത്താനും ഇരുത്തുന്ന വെള്ളത്തെ കിടത്താനും കിടത്തുന്ന വെള്ളത്തെ മയക്കാനും മയക്കുന്ന വെള്ളത്തെ മരിപ്പിക്കാനും എന്നൊക്കെ പേരിൽ എന്തോരം പദ്ധതികളാണ് ഇവിടെ നടപ്പിലാക്കിയത്. മഴവെള്ള സംഭരണി എന്ന പേരിൽ ഒരുപാട് താലൂക്ക് ഓഫീസുകളുടെ മുന്നിൽ കാക്കയ്ക്ക് കാഷ്ടിക്കാനുള്ള പൊതു കക്കൂസ് പോലെ കിളികൾക്കൊക്കെ കുളിക്കാനുള്ള സംഗതി പോലെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചു. അതിൽ മുഴുവൻ ട്രേഡ് യൂണിയൻകാർ പോസ്റ്ററുകൾ ഒട്ടിച്ച് ഒരു പരുവമാക്കിയപ്പോൾ ഇടിച്ചു വാരി ദൂരെ കളഞ്ഞു. പിന്നെ വീടുകളിൽ മഴക്കുഴി കുഴിക്കുന്നു, പഞ്ചായത്തിൽ മഴക്കുഴി കുഴിക്കുന്നു, പിന്നെ എന്ന് വേണ്ട എല്ലാ സ്ഥലങ്ങളിലും മഴക്കുഴി കുഴിച്ചു കുഴിച്ചത് കൂടാതെ പത്രമാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ മഴവെള്ള സംഭരണത്തെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി വലിയ വലിയ ജാഥകൾ ഒക്കെ നല്ല ചൂടുകാലത്ത് നടത്തുകയും മഴ എപ്പോൾ തുടങ്ങുന്നോ അപ്പോൾ ഈ സംഭരണമെല്ലാം മടക്കി ആലുംകടവിൽ വെച്ച് അങ്ങ് അകത്ത് കയറുകയും ചെയ്യും നമ്മുടെ ആസൂത്രണ വിദഗ്ധർ. ഇതിനുവേണ്ടി ക്ലാസ് എടുക്കാൻ നടക്കുന്ന, അതുകൊണ്ട് ഉപജീവനമാർഗം നടത്തുന്ന, അതുകൊണ്ട് സെമിനാറുകൾ നടത്തുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ സംഗതികളും അത്തരം കാര്യങ്ങളുമൊക്കെയായി തലകുത്തി ജീവിക്കുന്നവരാണ്. ഇതിനുവേണ്ടി ക്ലാസ് എടുത്തും ഇതിനുവേണ്ടി സെമിനാറുകൾ നടത്തിയും ഇരുന്നിരുന്നിരുന്ന് കുണ്ടിക്ക് തഴമ്പ് ബാധിച്ച് കിടപ്പിലായി പോയ ഒരുപാട് ആളുകളുണ്ട്. ഏതായാലും അതാണ് രണ്ടാമത്തെ കാര്യം. ഇതിലൊരു കാര്യം കൂടി മൂന്നാമതായി പറയണം. എന്താണെന്നറിയോ, ഇടയ്ക്ക് വെച്ചൊരു നിയമം കൊണ്ടുവന്നു. ഏത് വീട് നിർമ്മിച്ചാലും മഴവെള്ള സംഭരണത്തിനുള്ള സംവിധാനം വേണം, ഇല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് അനുമതി കിട്ടൂല. അതുകൊണ്ട് എന്താണ്, പഞ്ചായത്തിൽ ഇത് അനുമതി വാങ്ങാൻ പോകുന്ന എല്ലാ വീടിൻ്റെയും കൂടെ ഒരു മഴവെള്ള സംഭരണിയുടെ ചിത്രമുണ്ട്. ആ ചിത്രവും കൂടെ വെച്ചാണ് അനുമതി നൽകുന്നത്. പക്ഷേ അത് വെറുതെ വരച്ചു വെക്കുന്ന ചിത്രമാണെന്ന് അനുമതി നൽകുന്ന സെക്രട്ടറിക്കും എഞ്ചിനീയർക്കും എല്ലാവർക്കും അറിയാം. അത് ഒപ്പിടുന്നതോടുകൂടി അത് മരിക്കുന്നു, പിന്നെ അത് കാണുന്നതേയില്ല. അപ്പോൾ ഏതായാലും അതാണ് മറ്റൊരു കോമഡി. നാലാമതായി കാണുന്ന മറ്റ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് ഈ ഡാമിലെ മണ്ണ് വാരലും നദീ സംയോജനവും. എന്നും അങ്ങ് സംയോഗ വാർത്തകളാണ്. ആ നദി വീതി കൂട്ടാൻ പോകുന്നു, ആ നദി ശുദ്ധീകരിക്കാൻ പോകുന്നു, ആ നദി മറ്റേ നദിയുമായിട്ട് ചേർത്ത് വെക്കാൻ പോകുന്നു. ഇതൊക്കെ കേവലം പറച്ചിൽ മാത്രമല്ല, ഇതിനുവേണ്ടി ഒരുപാട് തുക പല ഘട്ടങ്ങളിൽ ചെലവഴിച്ചിട്ടുണ്ട്. അതെല്ലാം ഈ വെള്ളത്തിനകത്ത് താഴേക്ക് ലയിച്ചു പോകുന്നത് പോലെയാണ് ഇതെല്ലാം നശിപ്പിക്കുന്നത്. ഇതിനൊന്നും യാതൊരു വിധമായ പുരോഗതിയും ഉണ്ടായിട്ടില്ല. നമ്മുടെ തോമസ് ഐസക് സാറിൻ്റെ തുടർച്ചയായ ബഡ്ജറ്റുകളിലെല്ലാം ഈ മണൽ വാരി കരക്കിട്ട് അതിൽ നിന്ന് രണ്ട് ലക്ഷം കോടി രൂപ കേരളത്തിന് കിട്ടുന്നതും അതുപയോഗിച്ച് കോഴിവല പിടിച്ചു നിർത്തുന്നതും ഒക്കെ അദ്ദേഹം ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുള്ള മനുഷ്യനാണ്. പക്ഷേ നദികളും സംയോജിച്ചിട്ടില്ല, ഈ പറയുന്നത് പോലെ ഇതൊന്നും സംഭവിച്ചിട്ടുമില്ല.
പിന്നെ വലിയൊരു കോമഡിയാണ് കരമാലിന്യ നിർമ്മാർജ്ജനം. യഥാർത്ഥത്തിൽ കേരളത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സംഗതിയാണ് ഈ കരമാലിന്യ നിർമ്മാർജ്ജനം. പക്ഷേ കേരളത്തിൽ എവിടെ പ്ലാന്റുകൾ തുടങ്ങിയിട്ടുണ്ടോ അവിടെ മുഴുവൻ നാട്ടുകാരുടെ പ്രക്ഷോഭമാണ്. ഏറ്റവും ഒടുവിലെ ഫ്രഷ് കട്ട് മേഖലയിലെ സമരം പോലും ഇപ്പോൾ അവിടെ നിരോധനാജ്ഞ നടപ്പിലാക്കിയാണ് അത് ചെയ്യുന്നത്. നിസ്സാരമല്ലേ ഇത് പരിഹരിക്കാൻ? ഈ ചർച്ച നടത്തുന്ന മന്ത്രിയും മുഖ്യമന്ത്രിയും അടങ്ങുന്ന മന്ത്രിസംഘം അവിടെ എത്തി അതിൻ്റെ അടുത്തെവിടെങ്കിലും താമസിച്ചിട്ട് ഈ ഫ്രഷ് കട്ട് സംഗതിയിൽ അങ്ങോട്ട് തീ പിടിപ്പിച്ചാൽ ദുർഗന്ധം വരുമോ? നാട്ടുകാർ പറയുന്നത് ശരിയാണോ? ഛർദി ഉണ്ടാവുമോ? ഇതെല്ലാം കണ്ടുപിടിച്ചുകൂടെ? ഇത് അതിനു പകരം അവിടെ ഉള്ളവരെ തൂക്കി അടിച്ചിട്ട് കാര്യമുണ്ടോ? അവിടെ മാത്രമാണോ ഇത്? കേരളത്തിലെമ്പാടും നടക്കുകയല്ലേ? കഴിഞ്ഞ ഒരു പത്തിരുപത്തിയഞ്ച് വർഷക്കാലമായി കേരളം ഈ പറയുന്ന ഈ പ്രശ്നത്തിനൊരു ശാശ്വതവും ആരോഗ്യകരവും പാരിസ്ഥിതിക പ്രശ്നങ്ങളില്ലാത്തതും അതോടൊപ്പം തന്നെ നാട്ടുകാർ പ്രക്ഷോഭം നടത്താത്തതുമായിട്ടുള്ള ഒരു സാങ്കേതിക വിദ്യയോ ഒരു സംവിധാനമോ ഉണ്ടാക്കാൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ്. ലോകത്തിൻ്റെ ഒരുപാട് രാജ്യങ്ങളിൽ ഇത് കാണാൻ പോയിട്ടുണ്ട്, അതിനുവേണ്ടി കോടികൾ മുടക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വിവിധ ചർച്ചകൾക്ക് നടത്തിയിട്ടുണ്ട്, സെമിനാറിന് നടത്തിയിട്ടുണ്ട്, കോടിക്കണക്കിന് ഉറുപ്പിക പലിശയ്ക്ക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം എടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഇത് പരിഹരിക്കപ്പെടാനാവാത്തൊരു വിഷയമാണ്. നിങ്ങൾക്കറിയോ, ഒരുപാട് കരമാലിന്യം പാറക്കൂറികളിലെ അഗാധമായ കുഴികളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നുണ്ട്. ആ നിക്ഷേപിക്കുന്നിടത്തു നിന്നെല്ലാം വിവിധങ്ങളായ രോഗാണുക്കൾ ഉത്ഭവിക്കുന്നത് കൊണ്ടാണ് ഈ പല അസുഖങ്ങളും നിപ്പ അടക്കമുള്ളവ നമ്മളെ വിട്ടുപോകാത്തത്. അപ്പോഴെല്ലാം നമ്മൾ വവ്വാലിൻ്റെ പുറകെ കിടന്ന് ഓടുക. യഥാർത്ഥത്തിൽ വവ്വാലിൻ്റെ പുറകെ കിടന്ന് ഓടുന്നതല്ല കാരണം, കരമാലിന്യ നിർമ്മാർജ്ജനത്തിനൊരു പദ്ധതി ഇല്ലാത്തതാണ്. കേരളത്തിലെ പ്രമുഖമായ പല ജില്ലാ ആശുപത്രികളും അതിൻ്റെ ഹോസ്പിറ്റൽ വേസ്റ്റ് അണ്ടർഗ്രൗണ്ട് പൈപ്പുകൾ വഴി കായലിലേക്കാണ് വിട്ടിരിക്കുന്നത്. ഗവൺമെൻറ്റിന് അറിഞ്ഞുകൂടാത്തതാണോ? കോർപ്പറേഷനുകൾക്ക് അറിഞ്ഞുകൂടാത്തതാണോ? ഈ വീടുകളിലെ സെപ്റ്റേജ് മുഴുവൻ, സെപ്റ്റിക് ടാങ്കിലെ വേസ്റ്റ് മുഴുവൻ കുടിവെള്ളമെന്നെഴുതിയ ടാങ്കറുകളിൽ സക്ക് ചെയ്ത് കൊണ്ടുപോയി എന്ത് ചെയ്യുക? ഓടയിൽ ഒഴുക്കുകയാണ്, അല്ലെങ്കിൽ പല സ്ഥലത്തും കൊണ്ട് കളയുക. ഇവിടുത്തെ പ്രൊഡക്ഷൻ അനുസരിച്ച് ഈ സെപ്റ്റേജ് വേസ്റ്റിൻ്റെ പ്രൊഡക്ഷൻ്റെ അൻപത് ശതമാനം പോലും ഡീല് ചെയ്യാനുള്ള സംവിധാനങ്ങൾ കേരളത്തിലില്ല. എന്നാൽ ഉണ്ടാകുന്നില്ലേ? ഒരുപാട് പദ്ധതികൾ ഉണ്ടാകുന്നു, രണ്ടായിരം കോടി അയ്യായിരം കോടി എടുക്കുന്നു. പിന്നെ അതുകൂടാതെ ഈ ഫ്രഷ് കട്ട് കരമാലിന്യശാലകൾ പോലുള്ള സ്ഥലങ്ങളിൽ അവിടെ ഒരു നെയിം പ്ലേറ്റ് കപ്പാസിറ്റി തീരുമാനിക്കും. പത്ത് ടൺ അഞ്ച് ടൺ എന്നൊക്കെ പറയും. എന്നിട്ട് അമ്പത് ടണ്ണും നൂറ് ടണ്ണും അഞ്ഞൂറ് ടണ്ണും അവിടെ പ്രോസസ്സ് ചെയ്യും. ഇതിന് അനുമതി കൊടുക്കുകയും ഇത് നടത്തുകയും ഒക്കെ ചെയ്യുന്നതിലെ കൊടിയ അഴിമതിയും ആത്മാർത്ഥതയില്ലായ്മയും ഈ നാടിനോട് കൂറില്ലായ്മയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യഥാർത്ഥത്തിൽ ഈ അനുമതി കൊടുക്കുന്ന ആളുകൾ ആ കരമാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റിൻ്റെ പരിസരങ്ങളിൽ ഒരു രണ്ട് വർഷം താമസിക്കണമെന്ന നിയമം വെച്ചാൽ ഇത് പരിഹരിക്കപ്പെടും. ഇപ്പോഴും അതൊരു കോമഡിയായി തുടരുകയാണ്. പിന്നെ ഫ്ലെക്സ് ബോർഡ് നിരോധനം, അതെത്ര റൗണ്ട് നിരോധിച്ചെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആണ്ടോടാണ്ട് ഓരോ പരിസ്ഥിതി ദിനത്തിലും നിരോധിക്കാറുണ്ട്.
എവിടെ നിരോധിച്ചെന്ന് ചോദിച്ചാൽ ആർക്കും അറിഞ്ഞുകൂടാ. ആകപ്പാടുള്ളത് എന്താ? സർക്കാർ പരിപാടിയുടെ ബോർഡ് വെക്കുമ്പോൾ മന്ത്രി ആഫീസിൽ നിന്ന് പറയും, അയ്യോ പ്ലാസ്റ്റിക് വെക്കല്ലേ, മറ്റേത് വെക്കണേ എന്ന് പറയും. അതുകൊണ്ട് മാത്രം നടക്കുമോ? കേരളത്തിലെ എന്തെല്ലാം പരിപാടികളിൽ എത്ര ലോഡ് പ്ലാസ്റ്റിക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെയാണ് പ്ലാസ്റ്റിക് നിരോധനവും. ഭയങ്കരമായ ചർച്ചയാണ്. നമ്മുടെ മന്ത്രി രാജേഷ് സാറിൻ്റെയൊക്കെ മുന്നിലേക്ക് പ്ലാസ്റ്റിക് കുപ്പി ചെന്നാൽ പുള്ളി പ്രസംഗിക്കാതെ പൊയ്ക്കളയും. വല്ല കാര്യമുണ്ടോ? എന്താ പ്ലാസ്റ്റിക്കിൻ്റെ വരവ്? എന്താ അതിൻ്റെ ഉപയോഗം? അതിൽ നിർബന്ധം പിടിക്കുന്നതുകൊണ്ട് കാര്യമുണ്ടോ? ഇതൊക്കെ യാതൊരു അർത്ഥവുമില്ലാത്ത സംഗതിയാണ്. പിന്നെ കേരളം ഏതാണ്ട് ഒരു കാൽ നൂറ്റാണ്ട് അരനൂറ്റാണ്ടായി കേൾക്കുന്ന ഒരു സാധനമുണ്ട്, ഉദ്യോഗസ്ഥ പുനർവിന്യാസം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു പണിയുമില്ലാത്ത വകുപ്പുകളിൽ ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരിപ്പുണ്ട്. ഒരു പണിയുമില്ല. രാവിലെ തലയണയും കൊണ്ടുപോയി കിടന്ന് ഉറങ്ങുക, വല്ലപ്പോഴും ബില്ലാവുമ്പോൾ അത് പിരിച്ചു വിൽക്കുക. കൃഷി തന്നെ നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. കേരളത്തിൽ എത്ര കാർഷിക സ്ഥാപനങ്ങളുണ്ട്? പഞ്ചായത്തുകൾ തോറും കൃഷി ഓഫീസർമാരുണ്ട്, ബ്ലോക്കിൽ അതിൻ്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥനുണ്ട്, ജില്ലാതലത്തിലുണ്ട്. ഓരോ നാണ്യത്തിനും പ്രത്യേകം പ്രത്യേകം കേന്ദ്രീകൃതമായ ഓഫീസുണ്ട്. പിന്നെ അതുകൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ C P C R I പോലുള്ള സ്ഥാപനങ്ങൾ, നെല്ല് ഗവേഷണ കേന്ദ്രം, അല്ലാത്ത കേന്ദ്രം, ആ കേന്ദ്രം, ഈ കേന്ദ്രം, കൂടാതെ ഓണാട്ടുകര വികസന ഏജൻസി, വേറെ ഏതാണ്ട് വികസന ഏജൻസി എന്നൊക്കെ പറഞ്ഞ് എത്ര സ്ഥാപനങ്ങൾ. കയറിലെ കഥ അറിയില്ലേ? എത്ര സ്ഥാപനങ്ങളാ, എത്ര ജീവനക്കാരാ, എത്ര പൊതുഫണ്ടാണ് അതിനുവേണ്ടി ചെലവഴിക്കുന്നത്. ഇതെല്ലാം ആരെങ്കിലും വസ്തു വിറ്റുകൊണ്ട് വരുന്നതാണോ? അല്ല. ഇതെല്ലാം കൂട്ടുമ്പോഴാണ് നമ്മുടെ ബാലഗോപാൽ സാറ് പറയുന്നത് നമ്മൾ കടക്കണിയിലാണ്, ബാധ്യതയിലാണ്, വീണ്ടും കാശെടുക്കണം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേട്ടില്ലേ, സഹകരണ ബാങ്കുകളിൽ നിന്നെല്ലാം കാശെടുക്കുന്നു എന്ന്. ഇതെല്ലാം ആളുകൾ കൊണ്ടിടുന്ന കാശാണ് എടുക്കുന്നു എന്ന് പറഞ്ഞ് വാർത്ത കണ്ട, ഞാൻ വായിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞത് ഈ ഉദ്യോഗസ്ഥ പുനർവിന്യാസവും ഇതിൻ്റെ ക്രമക്കേടുകളും, ശമ്പളമൊക്കെ കൊടുത്തോട്ടെ, പക്ഷേ ആവശ്യമില്ലാത്തവനെ ആവശ്യമുള്ളിടത്ത് കൊണ്ടിരുത്ത്. പഞ്ചായത്തുകൾ തോറുമുള്ള ജീവനക്കാരെല്ലാം പേപ്പട്ടി പോലെ കിടന്ന് ജോലി ചെയ്ത് ആത്മഹത്യ ചെയ്യുക. പക്ഷേ മറ്റു പല വകുപ്പുകളിലും കാലും പൊക്കി സുഖമായിട്ടിരിക്കുക. കാരണം അങ്ങനെ ചെയ്താൽ ഈ ഉദ്യോഗസ്ഥ മാഫിയ എന്ന് പറയുന്ന ഇവർക്ക് സ്വന്തവും ബന്ധുക്കളും പലതും ചെയ്തു കൊടുക്കുന്നവരുമായ ഒത്തിരി പേരെ വിഷമിപ്പിക്കേണ്ടി വരും മാറി മാറി വരുന്ന സർക്കാരുകൾക്ക്. കേരളം അനുഭവിച്ചു പോരുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. പിന്നെ കായൽ സംരക്ഷണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പറഞ്ഞു. പിന്നെ അതുപോലെയുള്ള പല കാര്യങ്ങളും ഈ കേരളത്തിനൊരു പ്രയോറിറ്റി, ഒരു മുൻഗണന, ഇതാണ് ചെയ്യേണ്ടത്, ഇതിലെന്തെങ്കിലും ചെയ്യാം, യാതൊരു കാര്യവുമില്ലാത്ത പോക്കാണ്. വെറുതെ കേരളപ്പിറവി ദിനവുമായിട്ട് നമ്മളൊക്കെ വെള്ളമുണ്ടും വെള്ള ഉടുപ്പുമൊക്കെ ഇട്ടുകൊണ്ട് നടന്ന് ഫോട്ടോ ഇടാമെന്നല്ലാതെ ഇതിൻ്റെ ആകെയുള്ള ഒരു സ്ഥിതി ഒട്ടും ശുഭകരമല്ല, ഒട്ടും. ഇപ്പോൾ കുറച്ച് ക്ഷേമ പെൻഷനുകൾ മാറി മാറി വരുന്ന സർക്കാരുകൾ കുറേ ആളുകൾക്ക് ആയിരം ആയിരത്തി അഞ്ഞൂറാക്കും, ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ആക്കും. അതുകൊണ്ടൊക്കെ മാത്രം എന്താ കാര്യം? ഒരു സ്റ്റേറ്റിൻ്റെ ഗ്രോത്ത് ഉണ്ടാവണ്ടേ? ഒരു സ്റ്റേറ്റിന് വളർച്ച ഉണ്ടാവണ്ടേ? ഒരു സ്റ്റേറ്റിന് പുരോഗതി ഉണ്ടാവണ്ടേ? അതിനനുസരിച്ചുള്ള സംഗതികളല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇല്ല, ഗൾഫ് മേഖലയും അവിടെ പണിയെടുക്കുന്നവരും അവിടെ നിന്നുള്ള റെമിറ്റൻസും ഉള്ളതുകൊണ്ട് എല്ലാവരും കഞ്ഞി കുടിച്ചു പോരുന്നു. ഈ ഇളക്കവും തിളക്കവും ഒക്കെ കാണിക്കുന്നു. അത്രയേ ഉള്ളൂ. കേരള പിറവി ദിനാശംസകൾ.